നമസ്കാരം.
உங்களுடைய வாகனத்தை ரோட்டு மேலே பார்க் பண்ணாதீங்க.
ഇന്ന് മാർച്ച് രണ്ട്
அதுவும் மற்றவங்களுக்கு போகிறவங்களுக்கு இடைஞ்சலா இருக்குது. அதனால அந்த two wheeler four வீலர் இது ரெண்டுலையுமே ரோட்டை விட்டு ஓரமாக கொஞ்சம் நிறுத்திடாதீங்க.
മണ്ടയ്ക്കാട്ട് നിന്നുള്ള വീഡിയോ ആണ്. ഇന്ന് മണ്ടയ്ക്കാട്ട് കൊടിയേറ്റമായിരുന്നു. കൊടിയേറ്റം കഴിഞ്ഞിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് ഇത്. ഉദ്ദേശം ഒരു പതിനൊന്ന് മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്.
போகிறது கொஞ்சம் கஷ்டம்.
അപ്പോൾ രാവിലെ ആയിരുന്നു കൊടിയേറ്റം. ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വന്നെത്തിച്ചേർന്നിട്ടുണ്ട്.
மற்ற பக்தர்களுக்கு கொஞ்சம் இடைஞ்சலா இருக்கு. கோயிலுக்கு கோயிலுக்குள்ளே இருக்கக்கூடிய பக்தர்கள் காரியங்களை கொஞ்சம் கவனமாக பார்த்துக்கோங்க.
ഈ അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്ക് ഈ മഴയിലും ധാരാളം ആൾക്കാർ വന്നു ഈ ക്ഷേത്ര പരിസരത്ത് തങ്ങിയിട്ടുണ്ട്.
உங்களுக்கு சந்தேகம்.
ഇവിടെ രാവിലെ തൊട്ട് തന്നെ നല്ല ഒരു മഴയുടെ അന്തരീക്ഷമായിരുന്നു. ഇടയ്ക്ക് മഴ വന്നും പോയി നിന്ന്, പക്ഷേ പിന്നീട് ഇടയ്ക്ക് പെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഭക്തജനങ്ങളുടെ വരവിനൊന്നും ഒരു കുറവില്ല. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഈ പൊങ്കാല ഇടുന്ന സ്ഥലത്താണ്. പൊങ്കാല ഇടുന്ന സ്ഥലത്താണെങ്കിൽ അതിൻ്റെ പെരയ്ക്കുള്ളിൽ ഈ മഴയും കൂടെ ആയതുകൊണ്ട് ധാരാളം ആൾക്കാരാണ് ഇന്ന് പൊങ്കാല ഇടുന്നതിന് വന്നത്. ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം അങ്ങനെയുള്ള ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ് ഇപ്പം നമുക്കിവിടെ കൂടുതൽ കാണാൻ കഴിയുന്നത്. നമ്മളെ ഭക്തജനങ്ങളായിട്ട് കണക്കാക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരുപക്ഷെ തിരുവനന്തപുരം ജില്ലയിലുള്ളവരായിരിക്കും. ഈ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ പൊങ്കാല കാര്യങ്ങളായിട്ടൊക്കെ വരുന്നതെല്ലാം തിരുവനന്തപുരത്തു നിന്നായിരിക്കാം ആണ് കൂടുതൽ സാധ്യത. കാരണം രാവിലെ തൊട്ട് ഞാൻ കണ്ടതാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നും ട്രെയിൻ കയറുമ്പോൾ ഉണ്ട് നല്ല തിരക്കായിരുന്നു ഇവിടെ. പക്ഷെ നിങ്ങൾ ഇവിടെ നിന്ന് വരുന്ന വഴിയിൽ എരണിയിൽ ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ കുറച്ച് റോഡ് പണിയൊക്കെ നടക്കണതുകൊണ്ട് ആട്ടയൊക്കെ പോകുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഈ രണ്ട് സ്ഥലത്തൂടെ ഈ ഈ റോഡ് പോകുന്നുണ്ട്. ഒന്ന് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡ്, അതായത് കുളച്ചൽ വഴി പോയിട്ട് നെയ്യൂർ വഴിയൊക്കെ പോകുന്ന ഒരു റോഡാണ്. അവിടെയാണെങ്കിൽ മെയിൻ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിലേ പോകുന്നതില്ല. പിന്നെ ആട്ടോയാണ്. പിന്നെ ഈ മണ്ടയ്ക്കാട്ടുനിന്ന് വരുന്ന ബസ്സുകൾ സ്റ്റേഷൻ്റെ പുറകു ഭാഗത്താണ് വന്ന് നിർത്തുന്നത്. അത് കുറച്ച് ദൂരെ നിർത്തും. നമ്മൾ നടന്നു പോകാന്നുള്ളൊരു ദൂരത്തിനാണ് ഈ ബസ് നിർത്തുന്നത്. പിന്നെ അവിടെ നിന്ന് നമുക്ക് നടന്നു വരാവുന്നതാണ് ഈ സ്റ്റേഷൻ്റെ അടുത്തോട്ട്. പിന്നെ ഏറ്റവും കൂടുതൽ അവിടെ ആട്ടോയും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഉത്സവം പ്രമാണിച്ച് അവർ ടിക്കറ്റ് ചാർജൊക്കെ വളരെ കൂടുതലാണ് വാങ്ങുന്നത്. ഉത്സവം പ്രമാണിച്ചെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ് ഉത്സവം പ്രമാണിച്ചാണ് ടിക്കറ്റ് ചാർജ് കൂടുതൽ. തക്കലം നിന്ന് മണ്ടയ്ക്കാട്ട് പോകുന്നതിന് പത്തൊമ്പത് രൂപയാണ് അവർ ചാർജ് ചെയ്തത്. ഇപ്പം അതേപോലെ തന്നെ മണ്ടയ്ക്കാട്ട് നിന്ന് നാഗർകോവിൽ പോകുന്നതിന് അവർ ഇരുപത്തൊമ്പത് രൂപയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഉത്സവ സീസൺ ഈ പത്ത് ദിവസം അവർ കൂടുതലായിരിക്കും എപ്പോഴും പൈസ വാങ്ങുന്നത് ഈ ടിക്കറ്റ് ചാർജായിട്ട്. ഇത് മണ്ടയ്ക്കാട്ട് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് ആയിട്ട് വരുന്ന ഒരു അര കിലോമീറ്റർ ദൂരത്തിനൊരു ഒരു തിനവിള എന്ന് പറയുന്ന ഒരു പെരേടത്തിലാണ് ഈ ബസ് സ്റ്റോപ്പെല്ലാം നിൽക്കുന്നത്. അവിടെ ആയിരിക്കും എല്ലാ വർഷവും ബസ് കൊണ്ട് നിർത്തുന്ന ഒരു ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് ആൾക്കാർ നടന്നു പോകാന്നുള്ളൊരു ദൂരത്തിലാണ് ഇപ്പോൾ ഈ എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. വഴി നീളെ ധാരാളം കച്ചവടക്കാരുണ്ട്. നമ്മളെ നാട്ടിലെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനൊക്കെ വന്ന് കച്ചവടം നടത്തുന്നവർ തന്നെയാണ്. അവർ പല സ്ഥലത്തും ഇതേപോലെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്ത് ഉത്സവം വരുമ്പോൾ അവിടെയൊക്കെ പോയിട്ട് അങ്ങനെ വരുന്ന ഒരു കച്ചവടക്കാരെ നമുക്കിവിടെ സ്ഥിരം കാണാൻ കഴിയും. പിന്നെ ഇവിടെ ക്ഷേത്രത്തിനുള്ളിലാണെങ്കിൽ ഇന്ന് വളരെയധികം തിരക്കായിരുന്നു. ഈ ഉള്ളിൽ ക്ഷേത്രത്തിൽ കയറി മണ്ടക്കാട്ടമ്മേനെ തൊഴുത് അനുഗ്രഹം വാങ്ങുന്നതിന് ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ പിൻഭാഗത്തായിട്ട് അരവണയെല്ലാം വിതരണം ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ അത്യാവശ്യം കാണാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പൊങ്കാല ഇടുന്ന സ്ഥലത്താണ്. ഈ പൊങ്കാല പന്തലിൽ ധാരാളം ആൾക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. പൊങ്കാല പന്തൽ പന്തലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അന്നദാനപ്പുര ഉണ്ടായിരുന്നത്. ഉദ്ദേശം പന്ത്രണ്ട് മണിക്ക് തന്നെ ഇവിടെ അന്നദാനം വിതരണം ചെയ്ത് ഉണ്ടായിരുന്നു. ധാരാളം ഭക്തജനങ്ങൾ അന്നദാനത്തിനായിട്ട് വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു പന്തി കഴിയുമ്പോൾ തന്നെ അവിടെ രണ്ടാമത്തേന് കയറുന്നതിനായിട്ട് നല്ല തിക്കും തിരക്കുമായിരുന്നു. ആദ്യത്തെ പന്തിയിൽ കാരണം എല്ലാവരും നേരത്തെ കയറി കസേര പിടിച്ചിരുന്നതുകൊണ്ട് അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് പോകാൻ പറ്റി. അങ്ങനെ പല സ്ഥലത്തും ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തും അന്നദാനവും മറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദാഹജലം പല കാര്യങ്ങളും ഈ പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇന്ന് എടുത്തതാണ്. അപ്പോൾ ഞാൻ ഇത് ഇടുകയാണ്. നിങ്ങൾ കാണുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ കാത്തിരിക്കുക. അടുത്ത അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.